ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് കക്ക തോരൻ വെക്കാനാണ്. അപ്പോൾ കക്ക തോരൻ കക്ക മേടിച്ചല്ല കേട്ടോ നമ്മൾ ചെയ്യുന്നത്. കക്ക നമ്മൾ മൊത്തത്തിൽ വാങ്ങി അത് പുഴുങ്ങി വേവിച്ചെടുത്ത് അതിൽ നിന്ന് കക്ക എടുത്താണ് നമ്മൾ തോരൻ വെക്കാൻ പോകുന്നത്. അങ്ങനെ അത് വൃത്തിയാക്കാനുള്ള തിരക്കിലാണ് കേട്ടോ ടോണി അല്ലും കൂടി. അപ്പോൾ അമ്മയും കുറേയൊക്കെ വൃത്തിയാക്കി ഇപ്പോൾ അടുപ്പത്ത് അമ്മ കൊണ്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് വെന്ത് വരുമ്പോൾ അത് പൊട്ടി വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് കാണാനുള്ള കാഴ്ചയ്ക്ക് വേണ്ടിയിട്ടാണ് അല്ലുവും ടോണിയും കൂടി അടുപ്പിൻ്റെ അടുത്ത് നിൽക്കുന്നത്. അപ്പോൾ ഞാൻ നോക്കാൻ നേരത്ത് അമ്മാമ്മയെ കാണുന്നില്ലെന്ന് കണ്ടപ്പോൾ അമ്മാമ്മ അകത്തിരുന്ന് പപ്പായ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ നമുക്ക് കുട്ടികൾക്കൊക്കെ കഴിക്കാനായിട്ട്. അപ്പോൾ പിന്നെ കഴിഞ്ഞ് വന്ന് നോക്കിക്കഴിഞ്ഞപ്പോൾ ഈ കക്കയെല്ലാം വെന്ത് കഴിഞ്ഞ് അത് പൊട്ടി വന്നിട്ടുണ്ട്. അങ്ങനെ അമ്മ അത് വെന്തെന്നും പറഞ്ഞെടുത്ത് അടുപ്പിൽ നിന്നെടുത്ത് വെളിയിലോട്ട് കൊണ്ടുവരാൻ പോവുകയാണ് കേട്ടോ. അങ്ങനെ അതിപ്പോൾ അമ്മ എടുത്ത് പാത്രത്തിലോട്ട് മാറ്റി വയ്ക്കാൻ പോവാണ്. നമ്മളിവിടെ കണ്ണാപ്പയെന്ന് പറയുന്ന പാത്രത്തിലോട്ടാണ് ഇത് എടുക്കുന്നത്. അപ്പോൾ അതിലിടുമ്പോൾ അതിൻ്റെ വെള്ളം അടിയിലിരിക്കുന്ന പാത്രത്തിലോട്ട് വരും. ആ കക്കയുടെ വെള്ളം വെന്ത് കഴിഞ്ഞിട്ടുള്ള വെള്ളം നമ്മൾ കളയത്തില്ല. അത് നമ്മളൊരു കാര്യം ചെയ്യും കേട്ടോ. അതെന്താണെന്നുള്ളത് ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ നല്ല ചൂടായതുകൊണ്ട് കുട്ടി അല്ലും ടോണിയൊക്കെ ദൂരെ നിന്ന് മാറി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അമ്മ പറഞ്ഞത് നല്ല ഇതിൻ്റെ വെള്ളം നമ്മൾ മാറ്റിയെടുത്ത് വെച്ച ശേഷം നമുക്ക് അതുകൊണ്ടൊരു കാര്യം ചെയ്യാമെന്നൊക്കെ പറഞ്ഞ് നമ്മളത് നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ അല്ലു അടുത്തൊന്ന് നോക്കുകയാണ് ഇത് എന്താണ് ചെയ്യുന്നതെന്നൊക്കെ അറിയാനായിട്ട്. അപ്പോൾ അമ്മ പറഞ്ഞു അത് വിട്ട് വന്നിട്ടുണ്ട്, തണുത്ത് കഴിഞ്ഞിട്ട് നമുക്ക് ഇളക്കിയെടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ അല്ലുവും കൂടെ ഒന്ന് നോക്കിയിരുന്നു. അപ്പോൾ അമ്മ പറഞ്ഞു അതിൽ നിന്നൊരു പീസെടുത്ത് അവന് കൊടുക്ക്, അത് കഴിക്കാൻ നല്ലതാണെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അതിൽ നിന്നൊരു പീസെടുത്ത് അല്ലുവിന് കൊടുക്കുകയാണ് കേട്ടോ. അല്ലു എന്താണെന്ന് അറിയാതെ വാ തുറന്ന് കഴിക്കുകയും ചെയ്ത് കൊള്ളാമെന്നൊക്കെ പറഞ്ഞു കേട്ടോ. എന്തായാലും ഞാൻ എടുത്തില്ല. പിന്നെ നമ്മൾ നേരെ സിറ്റൗട്ടിൽ കൊണ്ടുവച്ചിട്ട് വൃത്തിയാക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ കൂടെ അമ്മാമ്മയും കൂടി ഉണ്ട് കേട്ടോ നമ്മളോട് സഹായിക്കാനായിട്ട്. അപ്പോൾ ഇത് തോനെയുണ്ട്, നമ്മൾ കുറച്ച് സമയം എടുക്കും വൃത്തിയാക്കി എടുക്കാൻ. വൃത്തിയാക്കി എടുത്തു കഴിഞ്ഞാൽ കുറച്ച് മാത്രമേ കിട്ടത്തുള്ളൂ കേട്ടോ. പക്ഷെ നമുക്ക് സമയം ഒരുപാട് വേണ്ടതുള്ളതുകൊണ്ട് നമ്മളെല്ലാവരും കൂടിയാണ് ചെയ്യുന്നത്. അപ്പം കുറച്ച് സമയം നമുക്ക് അധികം വേണ്ടി വന്നത് ചെയ്യാനായിട്ട്. അങ്ങനെ ഇപ്പോൾ എല്ലാവരും ഇത് വൃത്തിയായിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഫൈനലി ഇതെല്ലാം ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മളിത് കുക്ക് ചെയ്യണം കേട്ടോ. കുക്ക് ചെയ്യുന്ന വീഡിയോ നമുക്ക് എടുക്കാൻ പറ്റിയില്ല, ടൈം കിട്ടിയില്ല. അപ്പോൾ ഈ വെള്ളം കൊണ്ട് നമ്മൾ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ കക്ക കൊണ്ടുള്ള വെള്ളം കൊണ്ടുള്ള രസമാണ് കേട്ടോ. അപ്പോൾ കക്ക തോരനും വെച്ചിട്ടുണ്ട്, കക്ക കൊണ്ടുള്ള രസമുണ്ട്. അപ്പോൾ ഞാനത് പാത്രത്തിലാക്കിയിട്ടൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റായിരുന്നു. നമ്മൾ കടയിൽ നിന്ന് അല്ലാതെ വാങ്ങുന്നതിനെക്കാട്ടി ഇങ്ങനെ നമ്മൾ മൊത്തത്തിൽ വാങ്ങി നമ്മൾ പുഴുങ്ങിയെടുത്ത് വേവിക്കുന്നതിന് പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. നല്ല ടേസ്റ്റായിരുന്നു. പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടം ഇതിൻ്റെ വെള്ളം വെച്ചിട്ടുള്ള രസമാണ്. നല്ല ടേസ്റ്റാണ്. അത് മാത്രം മതി കേട്ടോ നമുക്ക് ചോറ് തിന്നാനായിട്ട്. എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. അപ്പോൾ ഇതിൻ്റെ രസം വയ്ക്കുന്ന വീഡിയോ നമുക്കിനി വേറൊരു വീഡിയോയിൽ കാണിച്ചു തരുന്നതായിരിക്കും. Okay, bye.